pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേട്ടോ.
എല്ലാവരുടെയും മുന്നിൽ വെച്ച് വേദ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്നെ സ്നേഹിച്ചിട്ടില്ല എന്ന് എന്റെ മുഖത്ത് നോക്കി പറയണം. അങ്ങനെ പറഞ്ഞ ആ നിമിഷം ഞാൻ ഈ വീട്ടിൽ നിന്നും ഇറങ്ങും, പറയ വിക്രം. അന്നേരം വിക്രം വേദയെ ഒരു നോട്ടം നോക്കുന്നുണ്ട്. ആ നോട്ടത്തിൽ തന്നെ വിക്രമിന് വേദയോട് എത്രമാത്രം സ്നേഹമുണ്ടെന്ന് വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേദയ്ക്കറിയാം വിക്രം തന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന്, ആ മനസ്സിൽ തനിക്കൊരു ഇടമുണ്ടെന്ന്. അത് എല്ലാവരുടെയും മുന്നിൽ വിക്രം തുറന്നു പറയണം, എല്ലാവരും അറിയണം, രാധയും കേൾക്കണം എന്നായിരുന്നു വേദയുടെ മനസ്സിൽ. അന്നേരം വിക്രം എടുക്കാതെ വേദയെ തന്നെ നോക്കുക. അന്നേരം രാധ പറയുന്നുണ്ട്, നീ എന്താ വിക്രം ഒന്നും പറയാതെ നിൽക്കുന്നേ? വേദ ചോദിച്ചതിനുള്ള മറുപടി നീ പറയേ, ഇനിയെങ്കിലും അവൾ മനസ്സിലാക്കട്ടെ നിന്റെ മനസ്സിൽ അവളില്ല എന്ന്. അന്നേരം വേദ വീണ്ടും ചോദിക്കുക, എന്താ നിങ്ങൾക്ക് പറയാൻ മടിയാണോ? നിങ്ങൾ ഞാൻ ചോദിച്ചതിനുള്ള മറുപടി പറയണം വിക്രം. ഇത്രയും നാള് നിങ്ങളുടെ ഭാര്യ എന്ന അധികാരത്തിലാ ഞാൻ ഇവിടെ ജീവിച്ചത്. ഇത്രയും നാൾക്കിടയിൽ നിങ്ങൾക്ക് എന്നോട് ഇത്തിരി സ്നേഹം പോലും ഇല്ലായിരുന്നോ എന്നാണ് ഞാൻ ചോദിച്ചത്. നേരം ഇതെല്ലാം കേട്ട് കമലത്തിന്റെ മനസ്സ് കലങ്ങിയിരിക്കുന്നുണ്ട്. വിക്രം എന്തായിരിക്കും വേദയോട് പറയുന്നത് എന്ന് കേൾക്കാനായി കാതോർത്ത് നിൽക്കുന്നുണ്ട്. എന്നിട്ട് കമലം പറയുക, വിക്രം, വേദ ചോദിച്ചത് നീ കേട്ടില്ലേ? വേദ ഇവിടുന്ന് പോണം, നിന്റെ ഭാര്യയായി നിനക്ക് വേദയെ അംഗീകരിക്കാൻ പറ്റില്ല എന്ന് വേദയുടെ മുഖത്ത് നോക്കി പറയണം നീ ഇപ്പോൾ ഈ നിമിഷം. എല്ലാവരും കേൾക്കെ പറയൂ വിക്രം. നേരെ വിക്രം എല്ലാവരെയും നോക്കുന്നുണ്ട്. മനസ്സിലെ ഇഷ്ടം മറച്ചു വെച്ച് മനസ്സ് കല്ലാക്കി എല്ലാവരുടെയും മുന്നിൽ മുഖംമൂടി അണിഞ്ഞുകൊണ്ട് വിക്രം വേദയുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, ഇല്ല, എനിക്ക് നിന്നോട് ഒരിഷ്ടവും തോന്നിയിട്ടില്ല ഈ നിമിഷം വരെ. ഇത് കേട്ട് വേദയുടെ കണ്ണ് നിറയുന്നുണ്ട്. ആ നിമിഷം വിക്രം വേദേനെ ഒരു നോട്ടം നോക്കുന്നുണ്ട്. ആ നോട്ടം വിക്രമിനെ താങ്ങാനാവുന്നതിലും ഏറെയായിരുന്നു. അന്നേരം രാധ ചിരിച്ചുകൊണ്ട് വേദയെ നോക്കുന്നുണ്ട്. സുധാകരൻ മാഷ് വിഷമത്തോടെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നീ എടുത്ത നല്ല തീരുമാനം, ഈ കുട്ടിയുടെ ജീവിതം രക്ഷപ്പെട്ടു. ഈ ചെളിക്കുഴിയിൽ വീണു പോകേണ്ട കുട്ടിയല്ല വേദ, രക്ഷപ്പെട്ടു പോട്ടെ. ഇങ്ങനെ ഒരുത്തന്റെ ഭാര്യയായി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഏതാ സ്വന്തം വീട്ടിൽ പോകുന്നത് തന്നെയാണ്. നേരം കമലത്തിന് ഇത്തിരി സങ്കടാവുന്നുണ്ട്. ക്രമനേരം കുനിഞ്ഞു നിൽക്കുക. വേദയുടെ കണ്ണിൽ നിന്നും കണ്ണീര് വരുന്നുണ്ട്. നേരം കമലം പറയുക, വേദയ്ക്കിപ്പോ മനസ്സിലായല്ലോ വിക്രമിന്റെ മനസ്സിൽ നിനക്കിടോ ഇല്ലെന്ന്. അങ്ങനെ ഒരു ജീവിതം നിങ്ങൾ തമ്മിൽ ജീവിച്ചിട്ടും കാര്യമില്ല. പരസ്പരം സ്നേഹമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഒരുമിച്ചൊരു ജീവിതം? പരസ്പരം പിരിയുന്നത് തന്നെയാണ് നല്ലത്. നേരം നന്ദിനി പറയുന്നുണ്ട്, എടി ഞാൻ പറഞ്ഞില്ലേ വിക്രമിന് നിന്നോട് ഒരു ഇഷ്ടവും ഇല്ലെന്ന്. ഇപ്പൊ എന്തായി? അവന്റെ നാവ് കൊണ്ട് തന്നെ നിന്നെ ഇഷ്ടമില്ലെന്ന് പറഞ്ഞില്ലേ? എന്നെ എന്തിനാണ് നാണമില്ലാതെ ഇങ്ങനെ നിൽക്കുന്നത്? കൂടെ നിനക്ക് നീ ഒരിക്കലും ഈ വീട്ടിൽ നീ കാലുകുത്താൻ പാടില്ല. വിക്രമിന്റെ ജീവിതത്തിൽ നിനക്കിനി ഒരു സ്ഥാനവും ഇല്ല. നിന്റെ കഴുത്തിൽ കിടക്കുന്ന ആ താലിമാല ഒരു വിക്രമിന്റെ കയ്യിലോട്ട് കൊടുക്ക്. എന്നിട്ട് ഇവിടുന്ന് സ്ഥലം വിടാൻ നോക്ക്. അന്നേരം ഇതെല്ലാം കേട്ട് ശ്രീജ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. അന്നേരം ഉടനെ നന്ദിനി പറയുന്നുണ്ട്, എന്റെ ബാഗും കിടക്കയെല്ലാം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, നിപ്പ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് സന്തോഷത്തോടെ അകത്തേക്ക് പോവുക. അന്നേരം രാധ സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. വിക്രമിന്റെ ജീവിതത്തിൽ നിന്നും വേദ എന്നേക്കുമായി അടിയിറങ്ങി പോവുകയാണെന്ന് ഈ വിക്രമിന്റെ മനസ്സിൽ രാധ മാത്രമേ ഉള്ളൂ എന്നും അത് ചിന്തിക്കുന്നുണ്ട്.
അന്നേരം രാധയ്ക്ക് തോന്നുക വിക്രമിന് തന്നോട് ഇഷ്ടമുണ്ടെന്നും അതുകൊണ്ട് തന്നെയായിരിക്കും വേദയോട് ഇഷ്ടം തോന്നാത്തതെന്നും രാധയ്ക്ക് തോന്നുന്നുണ്ട്. വിക്രമിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ രാധ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നുണ്ട്. ഇത്രയൊക്കെ എല്ലാരും പറഞ്ഞിട്ട് അക്ഷരം പോലും വിക്രം തിരിച്ചു പറയുന്നില്ല. എല്ലാം കേട്ടുകൊണ്ട് നിൽക്കുക. അന്നേരം നന്ദിനി വേദയുടെ ബാഗെടുത്ത് മുന്നിൽ എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇതാ കിടക്കുന്നു നിന്റെ ബാഗ്, കൊണ്ട് പൊക്കോ. അന്നേരം വേദ വിക്രമിനോട് പറയുക, എന്റെ മുഖത്ത് നോക്കി വിക്രം, ആദ്യമായി ഞാൻ ഈ വീട്ടിന്റെ പടി ചവിട്ടി വന്നപ്പോ എന്റെ മനസ്സിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. നിങ്ങളെ നശിപ്പിക്കണമെന്നോ ദ്രോഹിക്കണമെന്നോ ഒന്നും. മനസ്സിലൊരു നീറ്റലായിരുന്നു. ജീവിതം അവസാനിച്ചു എന്ന് കരുതിയ ഈ വീട്ടിന്റെ പടി ചവിട്ടിയത്. ഇനിയുള്ള കാലം എങ്ങനെയെങ്കിലും ജീവിച്ചു തീർക്കണം എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് ഞാൻ ഈ വീട്ടിന്റെ പടി ഇറങ്ങുന്നുണ്ടെങ്കിൽ എന്റെ മനസ്സിൽ നിങ്ങളോടുള്ള സ്നേഹം ബാക്കി വെച്ചിട്ടാ ഞാൻ ഇവിടുന്ന് പടിയിറങ്ങി പോകുന്നത്. എനിക്ക് തുറന്നു പറയാൻ ഒരു മടിയുമില്ല. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങളുടെ കൂടെ ജീവിക്കാൻ കൊതിക്കുന്നുണ്ട്. ഞാൻ പുതിയൊരു വേദയായിട്ടാ ഞാൻ ഈ വീട്ടിന്റെ പടി ഇറങ്ങുന്നത്. അന്നേരം വിക്രം വേദയെ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. അന്നേരം വേദ പറയുക, ഇനി ഒരിക്കലും ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ശല്യമായി വരില്ല. നിങ്ങളെ കാണാനും ആഗ്രഹിക്കില്ല. ഈ താലിമാല അത് ഞാൻ തിരികെ തരില്ല. അതെനിക്ക് വേണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പൊട്ടിച്ചെടുക്കാം, അല്ലാതെ ഞാനിത് തരുമെന്ന് കരുതണ്ട. പിന്നെ ഒരു കാര്യം, ഈ വീടിന്റെ പടിയിറങ്ങിയ പിന്നെ ഒരിക്കലും ഈ വേദ വിക്രമിന്റെ ഭാര്യയാണെന്ന് അവകാശം പറഞ്ഞ് ഇങ്ങോട്ട് വരില്ല. പക്ഷേ എന്നെങ്കിലും നിങ്ങൾക്ക് എന്നോട് എന്നോട് ഇഷ്ടമാണെന്ന് തുറന്നു പറഞ്ഞ എന്നെ വന്ന് വിളിച്ചാ ഞാൻ വരും. അല്ലാതെ ഒരിക്കലും ഈ വീട്ടിലേക്ക് ഞാൻ വരില്ല. ആർക്കും ഒരു ശല്യമായി ഇനി ഞാൻ കടന്നു വരില്ല. ഇത് കേട്ട് വിക്രം വേദേനെ പരന്ന് നോക്കുന്നുണ്ട്. വേദയുടെ ഓരോ വാക്കുകളും വിക്രമിന്റെ മനസ്സിൽ മുറിവേൽപ്പിക്കുന്നുണ്ട്. വേദയെ നഷ്ടപ്പെടുകയാണല്ലോ എന്നോർത്ത് വിക്രമിന്റെ മനസ്സ് വേദനിക്കുന്നുണ്ട്. അന്നേരം നന്ദിനി പറയുക, ആ മോഹം നിനക്ക് വേണ്ട. വിക്രം ഒരിക്കലും നിന്നെ വന്ന് വിളിക്കില്ല, അതുറപ്പാ. നീ കൂടുതൽ പ്രസംഗിക്കണ്ട, പോവാ നോക്ക്. ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് കരുതി വിക്രം നിന്നോട് ഇഷ്ടമാണെന്ന് പറയാനും പോകുന്നില്ല. അത് നിന്റെ നാടകം, നിർത്തി പോവാൻ നോക്ക്. നേരം രാധ പറയുന്നുണ്ട്, ഇത്രയൊക്കെ പറഞ്ഞിട്ട് വിക്രം എന്തെങ്കിലും നിന്നോട് പറഞ്ഞോ ഇഷ്ടമല്ല എന്ന് അവൻ നിന്റെ മുഖത്ത് നോക്കി പറഞ്ഞില്ലേ? പിന്നെയും എന്തിനാണ് അവന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നത്? അന്നേരം വേദ വിക്രമിനെ നോക്കി പറയുന്നുണ്ട്, എനിക്കറിയാം വിക്രം നിങ്ങൾക്ക് എന്നെ ഇഷ്ടമാണെന്ന്, പക്ഷെ നിങ്ങൾ പറയാത്തതാ. പറയണ്ട നിങ്ങൾ, ഇനി അത് കേൾക്കാൻ വേദ ഉണ്ടാവില്ല. പോവോ ഞാൻ, ഇനി ഒരിക്കലും പരസ്പരം കാണാതിരിക്കട്ടെ. എന്നിട്ട് മാഷിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്റെ സ്വന്തം അച്ഛനെ പോലെ ഞാൻ ഈ അച്ഛനെ സ്നേഹിച്ചത്. ഒരുപാട് പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു മനസ്സിൽ. ഇതെല്ലാം അച്ഛനും അറിയാലോ. എല്ലാം ഒരു നിമിഷം കൊണ്ടാ വിക്രം തല്ലിക്കെടുത്തിയത്. ഇനിയും ഇവിടെ നിൽക്കുന്നില്ല അച്ഛ, പോവാ ഞാൻ. അന്നേരം മാഷിന്റെ ഹൃദയം ഒരുപാട് വേദനിക്കുന്നുണ്ട്. വേദയുടെ തലയിൽ തൊട്ട് അനുഗ്രഹിച്ചുകൊണ്ട് പറയുക, മോൾക്ക് നല്ലൊരു ജീവിതം കിട്ടും. ഈ അച്ഛനാ പറയുന്നത്, മോള് വിഷമിക്കണ്ട. ഈ നരകത്തിൽ നിന്നും രക്ഷപ്പെട്ടു പോകുന്നത് നല്ലതാ.
അന്നേരം കമല വിക്രമിനോട് പറയുക, വിക്രം, വേദയുടെ കഴുത്തിൽ കിടക്കുന്ന ആ താലിമാല ഊരിയെടുക്ക്, അവസാനിക്കുമ്പോ എല്ലാം അവസാനിക്കട്ടെ, ഇത് മാത്രമായി എന്തിനാ ബാക്കി വെക്കുന്നത്? അന്നേരം വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. ഇതിനുള്ള ധൈര്യം വിക്രമിനില്ല എന്ന് വേദയ്ക്ക് നല്ലോണം അറിയാം. വിക്രം അനങ്ങാതെ ഒന്നും മിണ്ടാതെ നിൽക്കുക, മരവിച്ച മനസ്സുമായി. അന്നേരം കമലത്തിന് മനസ്സിലാവുന്നുണ്ട് വിക്രമിന്റെ മനസ്സിൽ വേദയുണ്ടെന്ന്. അത് മനസ്സിലാക്കിയ കമല ഉടനെ അതേ നോക്കിയിട്ട് വിക്രമിനോട് പറയുക, നീ ആഗ്രഹിച്ചതുപോലെ വേദ നിന്റെ ജീവിതത്തിൽ നിന്ന് പോയില്ലേ, ഇനി നീ മറ്റൊരു കല്യാണം കഴിക്കണം. ഇത് കേട്ട് വിക്രം പറന്ന് വേദയെ നോക്കുക. വേദ വിക്രമിനെ എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇവിടെ വെച്ച് ഇപ്പോൾ ഈ അമ്മയ്ക്ക് വാക്ക് തരണം, രാധയെ നീ കല്യാണം കഴിക്കാമെന്ന്. ഇത് കേട്ട് ഞെട്ടലോടെ സ്തംഭിച്ച് നിൽക്കുന്നുണ്ട് വിക്രം. ഇത് കേട്ട് രാധ തെറ്റിദ്ധരിച്ച് നിൽക്കുക. വിശ്വസിക്കാനാവാതെ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം വിക്രവുമൊത്തുള്ള ജീവിതം തന്റെ മുന്നിൽ കൊണ്ട് തന്നപ്പോ രാധയ്ക്ക് പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷം തോന്നുന്നുണ്ട്. അന്നേരം വിക്രം പറയുക, ഇല്ല അമ്മേ, രാധയെ കല്യാണം കഴിക്കാൻ എനിക്ക് പറ്റില്ല, ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല, ഇവളോട് എനിക്ക് അങ്ങനെ ഒരു ഇഷ്ടവും തോന്നിയിട്ടില്ല. ഇത് കേട്ട് രാധ ദേഷ്യത്തോടെ നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്തിനാ വിക്രം കള്ളം പറയുന്നത്? നീ എന്നോട് പറഞ്ഞിട്ടില്ലേ നിനക്ക് എന്നെ ഇഷ്ടമാണെന്ന്? നിനക്ക് ഓർമ്മയില്ലേ എന്റെ വീട്ടിൽ വന്നപ്പോ ഒരു ദിവസം ഞാൻ നിന്നോട് ചോദിച്ചില്ലേ നിനക്ക് എന്നെ ഇഷ്ടമാണോ എന്ന്? അപ്പൊ നീ എന്താ പറഞ്ഞത്? ഇഷ്ടമാണെന്നല്ലേ? എന്നിട്ട് എന്തിനാ ഇപ്പൊ നീ മാറ്റി പറയുന്നത്? കേട്ട് വിക്രം ഇതേ നോക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം പറയുക, ഞാൻ അങ്ങനൊരു ഇഷ്ടമല്ല പറഞ്ഞത്, കുട്ടിക്കാലം മുതലേ നീ എന്റെ കൂടെ നടക്കുന്നതാ, ഒരിക്കലും നിന്നോട് എനിക്ക് മറ്റൊരു തരത്തിലുള്ള ഇഷ്ടം തോന്നിയിട്ടില്ല, നീ എന്നെ തെറ്റിദ്ധരിച്ചതാണ് നീ വിക്രം പറയുന്നുണ്ട്. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, ഇനി ഇഷ്ടം തോന്നാലോ, രാധയ്ക്ക് നീ എന്ന് വെച്ച ജീവന, കൂടെ നടന്ന് ചതിക്കില്ല, എന്റെ തലയിൽ തൊട്ട് സത്യം ചെയ്യണം, അപ്പോൾ ഈ നിമിഷം വേദയെ കല്യാണം കഴിക്കാമെന്ന് സത്യം ചെയ് വിക്രം, അമ്മയെ പറയുന്ന. ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല. നേരം കമലം വിക്രമിന്റെ കൈയെടുത്ത് തലയിൽ വെച്ചിട്ട് പറയുന്നുണ്ട്, സത്യം ചെയ് വിക്രം, രാധയെ നീ കല്യാണം കഴിക്കാമെന്ന് ഈ അമ്മയ്ക്ക് വാക്കതാ, അങ്ങനെ സത്യം ചെയ്തില്ലെങ്കിൽ പിന്നെ ഈ അമ്മ ഈ വീട്ടിലുണ്ടാവില്ല, ഇങ്ങനൊരു മകൻ എനിക്കില്ല എന്ന് ഞാൻ കരുതും, സത്യം ചെയ്. നേരം വിക്രം വേദയെ നോക്കുന്നുണ്ട്. ഏതാ നേരം കൊണ്ട് വിക്രമിനെ നോക്കുക. നേരം കമലത്തിന്റെ ഭാവവും നോട്ടവും എല്ലാം കണ്ട് വിക്രം സമ്മതിച്ചു പോകുന്നുണ്ട്. അന്നേരം കമലം പറയുക, സത്യം ചെയ് വിക്രം, ഈ അമ്മയോട് എനിക്ക് സ്നേഹം ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നത് നീ കേൾക്കും, സത്യം ചെയ്. നേരം വിക്രം പറയുന്നുണ്ട്, രാധയെ കല്യാണം കഴിക്കാൻ എനിക്ക് സമ്മതമാണ്. ഇത് കേട്ട് കമലം സന്തോഷിക്കുന്നുണ്ട്. രാധയ്ക്കും ഇത്തിരി സന്തോഷമാവുന്നുണ്ട്, അതുപോലെ നന്ദിനിക്കും. എന്നിട്ട് വിക്രം വേദയെ നോക്കുക. നേരം കമലം വേദയെ ചിരിച്ചുകൊണ്ട് നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, വേദ ഇതുപോലെ മറ്റൊരു വിവാഹം കഴിക്കണം. അന്നേരം വേദ വിക്രമിനെ നോക്കി പറയുക, നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി ഈ വേദ പടിയിറങ്ങി പോവുക, ഇനി ഒരിക്കലും ആ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കില്ല, കാണാൻ ആഗ്രഹിക്കില്ല, വേദയുടെ വാക്ക. ഇത്രയും പറഞ്ഞിട്ട് വേദ വേഗമെടുത്ത് ആ വീട്ടിന്റെ പടിയിറങ്ങി പോകുന്നുണ്ട്. ഇത് കണ്ട് വിക്രം നെഞ്ചു പൊട്ടി നിൽക്കുക. പിന്നിൽ നിന്നും ഒരു വിളിക്കാൻ ഏതോ കൊതിക്കുന്നുണ്ട്. അതേപോലെ വിക്രമിനും വേദയെ തിരിച്ചു വിളിക്കണമെന്ന് മനസ്സിൽ തോന്നുന്നുണ്ട്. എന്നിട്ട് വിക്രം വേദ പോകുന്നത് നോക്കി നിൽക്കാനാവാതെ വിക്രം മുറിയിലോട്ട് പോവുക. പോയിട്ട് കതകടയ്ക്കുന്നുണ്ട്. എന്നിട്ട് പൊട്ടി പൊട്ടി കരയുക. മനസ്സിലുള്ള സങ്കടമെല്ലാം വിക്രം കരഞ്ഞു തീർക്കുന്നുണ്ട്. ഒറ്റപ്പെട്ടു പോയതുപോലെ, എല്ലാം നഷ്ടപ്പെട്ടു പോയതുപോലെ വിക്രമിന് അന്നേരം തോന്നുന്നുണ്ട്. വേദയെ താൻ അത്രമാത്രം സ്നേഹിച്ചിരുന്നുവെന്ന് അന്നേരം വിക്രമിന് മനസ്സിലാവുന്നുണ്ട്. പെട്ടെന്ന് വേദ എന്റെ ജീവിതത്തിൽ നിന്നും നഷ്ടപ്പെട്ടു പോയെന്ന് സ്വയം മനസ്സിലാക്കിയപ്പോ വിക്രം വേദയെ വിളിക്കാനായി ഇതൊക്കെ തുറക്കാനായി പോവുക.
എനിക്ക് നിന്നെ വേണം, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ തുറക്കുക. നേരം പെട്ടെന്ന് വിക്രമിന്റെ മനസ്സിലൂടെ നടന്നു വരുന്നുണ്ട് കമലത്തിന് വിക്രം കൊടുത്ത വാക്ക്, തലയിൽ തൊട്ട് സത്യം ചെയ്തത് വേദ ഇഷ്ടമല്ല എന്നും രാധയെ കല്യാണം കഴിക്കാമെന്നും പറഞ്ഞത് വിക്രം ചിന്തിക്കുക. ആ നിമിഷം വിക്രമിന്റെ ഹൃദയം ഇളച്ചതുപോലെ തോന്നുക. വേദ എത്രമാത്രം താൻ സ്നേഹിച്ചിരുന്നുവെന്ന് വിക്രം അന്നേരം മനസ്സിലാക്കുന്നുണ്ട്. അന്നേരം രാധ വിക്രമിന്റെ മുറിയിലോട്ട് വരുന്നുണ്ട്. വിക്രമിനെ തട്ടി വിളിക്കുക. വിക്രം അന്നേരം അതൊക്കെ തുറക്കാതെ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അന്നേരം കമല രാധയോട് പറയുക, അവൻ മുറിയിലേക്ക് കുറച്ചു നേരം ഇരിക്കട്ടെ, ശല്യം ചെയ്യണ്ട, രാധ പോയിട്ട് പിന്നെ വാ. അന്നേരം രാധ കമലത്തെ കെട്ടിപ്പിടിക്കുന്നുണ്ട് കരഞ്ഞുകൊണ്ട്. എന്നിട്ട് പറയുക, അമ്മയ്ക്കെങ്കിലും മനസ്സിലായല്ലോ എനിക്ക് വിക്രമിനോടുള്ള സ്നേഹം, അമ്മയുടെ മരുമകളായി അമ്മ സ്വീകരിച്ചില്ലേ, ഇതിൽ കൂടുതൽ സന്തോഷം എനിക്കിനിയില്ല അമ്മ. അന്നേരം ചിരിച്ചുകൊണ്ട് രാധയെ നോക്കുന്നുണ്ട്. എന്നിട്ട് രാധ ഓട്ടോയും കൊണ്ട് പോവുക. അന്നേരം വേദ നടന്നു പോകുന്നുണ്ട്. ഇത് കണ്ട് ഓട്ടോ നിർത്തിയിട്ട് രാധ ചോദിക്കുക, നീ വരുന്നു ജംഗ്ഷൻ വരെ, ഞാൻ കൊണ്ടാക്കാം. അന്നേരം വേദ രാധയോട് പറയുന്നുണ്ട്, വേണ്ട, ഞാൻ നടന്നു പൊക്കോളാം. അന്നേരം രാധ പറയുക, നിനക്ക് ഓർമ്മയുണ്ടോ നീ ആദ്യമായി ഈ ഓട്ടോയിൽ കയറിയത് ഇങ്ങോട്ട് വരാനായി? അന്ന് നീ എന്നോടൊരു കാര്യം പറഞ്ഞു, വിക്രമിന്റെ ഭാര്യയാണ് നീ എന്ന്. ഇപ്പോൾ നീ എന്നോട് എന്ത് പറയും? വിക്രം നിന്നെ ഉപേക്ഷിച്ചില്ലേ? ഈ താലി എന്തിനാ കഴുത്തിലിട്ടോണ്ട് നടക്കുന്നേ? പൊട്ടിച്ച് കളഞ്ഞുകൂടി നിനക്ക് ഇനിയെങ്കിലും? വിക്രം നിന്നെ എന്തായാലും ഉപേക്ഷിച്ചു. ഇനി വിക്രം എന്റെ ഭർത്താവാൻ പോകുന്നവനാ, ആ ഓർമ്മ നിനക്ക് വേണം. ഇനി ഒരിക്കലും വിക്രമിനെ നീ ശല്യം ചെയ്യാൻ പാടില്ല, മനസ്സിലായല്ലോ? അന്നേരം വേദ പറയുന്നുണ്ട്, വിക്രം നിന്നെ കല്യാണമൊന്നും കഴിച്ചില്ലല്ലോ, അതാ പോവാൻ നോക്ക്. അന്നേരം ദേഷ്യത്തിൽ അതാ പോകുന്നുണ്ട്.
വേദ അന്നേരം വിക്രമിനെ കുറിച്ചുള്ള ഓർമ്മകളുമായി നടു റോഡിലൂടെ ഒറ്റപ്പെട്ട് ആരുമില്ലാത്തവളെ പോലെ നടന്നു പോകുന്നുണ്ട്. വിക്രം അന്നേരം റൂമിലുള്ള എല്ലാ വസ്തുക്കളും എടുത്തെറിയുക. വേദ വൃത്തിയായി സൂക്ഷിച്ച ആ റൂം വിക്രം അലങ്കോലപ്പെടുത്തുന്നുണ്ട്. പണ്ടത്തെ പോലെ വൃത്തിയില്ലാത്തതുപോലെ വിക്രമാക്കുന്നുണ്ട്. നടിച്ചില്ലേ വിക്രം എറിഞ്ഞു പൊട്ടിക്കുക. ഭ്രാന്തനെ പോലെ നിലവിളിച്ചുകൊണ്ട് വിക്രം ഡൽഹി പോയി കിടക്കുക. വേദയെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട്.